ചെയ്യാവുന്നതേ പറയാവൂ, പറഞ്ഞാൽ ചെയ്യണം. കള്ളം പറയാൻ അവർ ഭയങ്കര മിടുക്കന്മാരാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, ഈ പാവങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുക, കൊച്ചു കൊച്ചു മുട്ടായി കഷ്ണങ്ങൾ കൊടുത്ത് അവരെ വോട്ട് വാങ്ങിക്കുക. ഇവിടെ ഒരു നല്ലൊരു ലിവിങ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുമ്പോഴത്തേക്ക് ജനങ്ങളിവിടെ വരും, പണം ഇവിടെ കൊണ്ട് ഒഴുക്കും. അപ്പോൾ നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി കൂടും, ഓരോരുത്തൻ്റെ ഇൻകം കൂടും. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഉള്ളതുപോലെ ഉത്തരവാദിത്തമുള്ള ഒരു ഗ്രാൻഡ് ഫാദറാണ് വേണ്ടത്. മാറി മാറി നിങ്ങൾ എഴുപത് കൊല്ലം വോട്ട് ചെയ്ത്, പക്ഷെ മാറിയാൽ ഒരു ചാൻസാണ്.
നമസ്കാരം. കേരളത്തിൽ ഓരോ നിമിഷം കൂടുന്തോറും ബി ജെ പിയുടെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സ്വന്തമായൊരു നഗരസഭ തന്നെ നേടാൻ സാധിച്ചു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് എത്തിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നൊരുക്കങ്ങൾ എവിടം വരെ എത്തി, എന്തൊക്കെയാണ് പ്ലാനിങ്ങുകൾ? സത്യത്തിൽ ബി ജെ പി എന്ന പാർട്ടി ഏറെ ആസൂത്രണത്തോടുകൂടി മുന്നോട്ട് നീങ്ങുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ എവിടം വരെ എത്തി എന്ന് അറിയേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വി സിയുമായിരുന്ന Shri Abdul Salam.
C B J P ഒരു സാധാരണ പൊളിറ്റിക്കൽ പാർട്ടി നമ്മളിവിടെ കാണുന്ന പോലെ L D F U D F പോലെ അല്ല. ഇറ്റ്സ് ഒരു കേഡർ പാർട്ടിയാണ്, ഡെഫിനിറ്റ് ഫോക്കസ് ഉള്ള പാർട്ടിയാണ്, സിസ്റ്റമാറ്റിക്കാണ്, പ്രൊഫഷണലാണ്. ഏത് കാര്യം ചെയ്താലും അത് ചെയ്യുമ്പോൾ ഒരു ടെക്നോളജി ടച്ച് ഉണ്ടാവും, ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ടാവും, ഹ്യൂമൻ നീഡ് ബേസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് ഈ ഇലക്ഷൻ ക്യാമ്പയിനിലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റിഫ്ലക്ഷൻ ഉണ്ടാവും. ഒന്ന്. രണ്ടാമത്, കേരളത്തിലെ ആൾക്കാർ ഐഡിയോളജി ഡ്രിവൺ ആണ്. ഐഡിയോളജി അനുസരിച്ച് L D F U D F അല്ലെങ്കിൽ അങ്ങനെ. അപ്പം എഴുപത്തി അറുപത്തഞ്ച് എഴുപത് കൊല്ലം ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് ഗവേണൻസിലും കോൺഗ്രസ് ഗവേണൻസിലും നടന്ന അവർക്കൊരു പ്രത്യേക മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റിൽ കാണുന്ന ഏറ്റവും വലിയ ഇന്നിപ്പോൾ ഇവർ ഉപയോഗിക്കുന്നവരെ വീക്ക്നെസ്, അതായത് അഞ്ച് കൊല്ലത്തെ ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങൾ പെൻഷൻ രണ്ടായിരം രൂപ ആക്കുമെന്ന് പറയുമ്പം നാല് കൊല്ലവും പത്ത് മാസവും പതിനൊന്ന് മാസവും കഴിയുമ്പോഴാണ് അവർ പെൻഷൻ കൂട്ടിയിട്ട് thinking that they will be out ആയിരിക്കാം. ഇതൊക്കെ നമ്മൾ പറയുന്നത് ഒരു കാര്യം പറഞ്ഞാൽ മോഡിജി പോലെ ആയിരിക്കണം. ചെയ്യാവുന്നതേ പറയാവൂ, പറഞ്ഞാൽ ചെയ്യണം. പെൻഷൻ കൂട്ടുമെന്നറിയാം, അവസാനം നാല് കൊല്ലവും പതിനൊന്ന് മാസവും കഴിഞ്ഞിട്ടല്ല കൂട്ടി ഇട്ടിട്ടങ്ങ് പോയ പോകാനായിരിക്കും. ഉത്തരവാദിത്തോടി നമ്മൾ ആലോചിക്കണം, എത്ര പേർക്ക് കൊടുക്കണം, എത്ര രൂപ വെച്ച് കൊടുക്കണം, എത്ര മാസം കൊടുക്കണം, എവിടെ നിന്ന് സോഴ്സ് ഉണ്ടാക്കണം, ഖജനാവ് ഉണ്ടാക്കണം, ഇങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ കഴിയണം. അങ്ങനെ വേണം പറയേണ്ടത്. ബി ജെ പി പ്രൊസീഡ് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. ബി ജെ പി ഇപ്പോൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പൊളിറ്റിക്സിൻ്റെ സ്വഭാവം പഠിച്ച് മനസ്സിലാക്കി.
ഒന്ന് ഐഡിയോളജി ഡ്രിവൺ, ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് പൊളിറ്റിക്സ്. രണ്ടാമത് കാസ്റ്റ് ഡ്രിവൺ അല്ലെങ്കിൽ റിലിജ്യൻ ഡ്രിവൺ ആണ്. ഓരോരുത്തർ മെയിൻ റിലിജ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇസ്ലാമിക്, ഹിന്ദു റിലിജ്യൻ, മുസ്ലിംസ്, പിന്നെ ക്രിസ്ത്യൻസ്, എല്ലാവർക്കും അറിയാണ് അറിയാണ് അവരുടെ ഇൻട്രസ്റ്റ് ഡ്രിവൺ ആയിട്ടാണ് ഇവിടുത്തെ പൊളിറ്റിക്സ് പോകുന്നത്. പിന്നെ കേരളത്തിന്റെ ഈ രാഷ്ട്രീയ മനസ്സൊക്കെ നമ്മൾ പഠിച്ചു. It is not that easy to make a change ഒക്കെ നമുക്കറിയാം. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് മൈൻഡ് സെറ്റ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇവിടുത്തെ ജനങ്ങളെല്ലാം ഈ കിറ്റ് ഡ്രിവണാണ്, അല്ലെങ്കിൽ പെൻഷൻ ഡ്രിവണാണ്, അല്ലെങ്കിൽ ചെറിയ സില്ലി സില്ലി പരിപ്പ് വട ഡ്രിവൺ എന്ന് പറയത്തില്ലേ, അതിനനുസരിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഓടിപ്പോകുന്ന ഒരു ലാർജ് നമ്പർ ഓഫ് വോട്ടേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു two point seven eight crores of voters, നൂറ്റി one point three three crores of male, one point four three crores of female voters. ഇനി അതിൽ നിങ്ങൾ ഒന്നുകൂടെ നോക്കൂ, ഈ ഈ പോപ്പുലേഷനിൽ ഏതാണ്ട് അമ്പത്തെട്ട് ലക്ഷം ആൾക്കാർ M N R E G A, Mahatma Gandhi national rural എംപ്ലോയ്മെൻറ്റിൽ ജോലി ചെയ്യുന്ന പാവങ്ങളാണ്. ഇവിടെ പറയും പാവങ്ങളെല്ലാം തീർന്നതൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ തീർന്നിട്ട് ഇന്നും അനൗൺസ് ചെയ്തിട്ടുണ്ട് എക്സ്ട്രീം പോവർട്ടി ഇവാലുവേഷനെ വീണ്ടും അവർ റീ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കള്ളം പറയാൻ അവർ ഭയങ്കര മിടുക്കന്മാരാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, ഈ പാവങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുക, കൊച്ചു കൊച്ചു മുട്ടായി കഷ്ണങ്ങൾ കൊടുത്ത് അവരെ വോട്ട് വാങ്ങിക്കുക. ഇവർ സ്ഥായിയായി ചിന്തിക്കുന്നില്ല. ഞാൻ പറയണത് ഈ പെൻഷൻ ഇങ്ങനെ നക്കാപ്പിച്ച കൊടുക്കുകയല്ല വേണ്ടത്. ബി ജെ പി ഒക്കെ ആലോചിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോബ് റിച്ച് സിസ്റ്റം വന്നു കഴിഞ്ഞാൽ everybody should have a job, everybody should have income. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലിവിങ് ഉണ്ടായിരിക്കണം, ഒരു ഡിഗ്നിഫൈഡ് ലിവിങ് ഉണ്ടാവണം. അവന് ഒരു റീസണബിളി ഗുഡ് ലിവിങ്ങിന് വേണ്ടിയുള്ള ഇൻകം റെഗുലറായിട്ട് വരത്തക്ക രീതിയിൽ every house should have employed people. ആ രീതിയിൽ മാറ്റുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ ഞങ്ങൾ കുറച്ച് മുട്ടായി തരാം വോട്ട് താന്ന് പറഞ്ഞ ആ ഒരു രീതിയുള്ള കുറേ പേരുണ്ട് ഇതിനകത്ത്. അവർ മാറത്തില്ല. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഈ പറഞ്ഞ പത്ത് കൊല്ലം ഇവിടെ പിണറായി ഗവൺമെൻറ് ഭരിച്ചപ്പോൾ പലരും എന്നോട് പറഞ്ഞു, സാറേ ഇവിടെ വരുന്ന അവർ ഭരിക്കാൻ കയറുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർ മേ ബി അമ്പത് ലക്ഷം അറുപത് ലക്ഷം ആയിരിക്കും, അല്ലെങ്കിൽ എഴുപത് ലക്ഷം ആയിക്കോട്ടെ. ഇവരെ ബെനിഫിറ്റ് എല്ലാം ഈ എഴുപത് ലക്ഷത്തിനേ കൊടുക്കുകയുള്ളൂ അവർ. നിങ്ങൾ എന്ത് സ്കീം വന്നാലും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വന്നാലും വീട് വന്നാലും വെള്ളം വന്നാലും ഇലക്ട്രിസിറ്റി വന്നാലും എല്ലാം എഴുപത് ലക്ഷത്തിനേ കൊടുക്കൂ. യൂണിവേഴ്സിറ്റി ജോബ് വന്നാലും അവരുടെ ആൾക്കാർക്കേ കൊടുക്കൂ. അങ്ങനെ അവർ വളരെ സ്ട്രോങ് വോട്ട് ബാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരതിന് അഡിക്റ്റാണ്. It is very difficult to change them. അവരല്ലെങ്കിൽ മനസ്സിലാക്കണം, കാലം കഴിഞ്ഞ് വരണം. ഇതുപോലെ ഈ മുട്ടായിക്ക് വേണ്ടി നമുക്ക് വോട്ട് ചെയ്യല്ല വേണ്ടത്. നമ്മുടെ പിള്ളേർ വെളിയിൽ പോകാതെ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവന് വെളിയിലിപ്പം ഇവിടെ നിങ്ങൾക്ക് അമ്പതിനായിരം കിട്ടുന്ന ഒരു ജോലിക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ നാല് ലക്ഷം അഞ്ച് ലക്ഷം കിട്ടും, അതല്ലേ പോണത്. അത്രയും എമൗണ്ട് കിട്ടുന്ന ജോലി നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അവൻ ഇവിടെ നിൽക്കും. ഇവിടെ ഒരു നല്ലൊരു ലിവിങ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുമ്പോഴത്തേക്ക് ജനങ്ങളിവിടെ വരും, പണം ഇവിടെ കൊണ്ട് ഒഴുക്കും. അപ്പോൾ നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി കൂടും, ഓരോരുത്തൻ്റെ ഇൻകം കൂടും. ഞാൻ പറഞ്ഞ ഹെൽത്തിൻ്റെ ആയാലും കൊള്ളാം, അല്ലെങ്കിൽ ടൂറിസത്തിൻ്റെ ആയാലും കൊള്ളാം, ഏത് മേഖല പുഷ്ടിപ്പെട്ടാലും ഇൻകം കൂടും. ആ രീതിയിൽ മാറാനുള്ള മനസ്സായിട്ടില്ല കുറേ പേരിപ്പം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പോപ്പുലേഷനിൽ അറുപത് ശതമാനം അറുപത് ശതമാനം എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് പോയിൻറ്റ് ആറ് കോടിയുടെ അറുപത് ശതമാനം എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് കോടിയോളം ആൾക്കാർ യുവാക്കളാണ്. ഈ രണ്ട് കോടി യുവാക്കളിലൊരു നല്ല എമൗണ്ട് ജെൻസിയിൽ വരുന്ന ആൾക്കാരാണ്. മുപ്പത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ വരുന്നവരാണ്. ഇവരെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്. ഇവരെ എല്ലാവർക്കും വേണ്ട ജോലിയാണ്. ഉള്ളവരുടെ ജോലി എന്നതാ? ഈ ഈ മിനിമൽ ജോലി, അതായത് അവന് പറ്റിയ അവൻ്റെ ക്വാളിഫിക്കേഷൻ പറ്റിയ ജോലിയല്ല, അണ്ടർ എംപ്ലോയ്മെൻറ്റ്. സോ എന്താണ് നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. ലുക്ക്, നമ്മൾ ഇതുപോലെയുള്ള മീനായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാതെ നമുക്കൊരു സ്ഥായിയായിട്ടുള്ള സസ്റ്റൈനബിളായിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരു ലൈഫിന് സ്ഥിരമായി വേണ്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം വരണമെങ്കിൽ നമ്മൾ മാറണം, പമ്പിച്ച് മാറണം. അതുകൊണ്ട് ഒന്ന്. രണ്ടാമത് എനിക്ക് പലപ്പോഴും ഇവരോട് പറയാൻ തോന്നിയിട്ടുള്ളത്, ഈ ഐഡിയോളജി ഓഫ് കമ്മ്യൂണിസം എന്നൊരു കാലം ഉണ്ടായിരുന്നു. വെറും പാവങ്ങളും പണക്കാരും, നയൻറ്റി നയൻ പെർസെൻറ്റ് പാവങ്ങളും ഒരു പെർസെൻറ്റ് പണക്കാരും. അന്ന് അവൻ്റെ നിന്നൊക്കെ പിടിച്ചെടുത്തിട്ട് പിടിച്ചെടുത്തിട്ട് അവർ കൊടുക്കുകയായിരുന്നു. ആ കാലം എത്ര കൊല്ലം, എഴുപത് കൊല്ലം കഴിഞ്ഞില്ലേ. ഇപ്പം അങ്ങനെയുള്ള അവസ്ഥയൊന്നുമില്ലല്ലോ. ലാൻഡൊക്കെ ഷെയർഡായി, മിക്കവാറും റിസോഴ്സസൊക്കെ ഷെയർഡായി, കുറച്ചൊക്കെ സോഷ്യൽ ഇക്വിറ്റി വന്നു. ഇനിയിപ്പോൾ everybody is competing for for a better life excepting a few, അല്ലേ ആ കാലത്ത്. അപ്പോൾ ഈ change change induced by you know the the technology, the quality of life, ഈ ഇൻ്റർനാഷണലായിട്ട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ട് കേട്ട് പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇതനുസരിച്ച് നമുക്ക് ഈ താഴ്ന്ന ആൾക്കാർ അനുഭവിക്കുന്ന ലോ ലെവൽ ലിവിങ്ങിനെ ഇമ്പ്രൂവ് ചെയ്ത് ക്വാളിറ്റി ലിവിങ്ങായി കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കൊച്ചു കൊച്ചു പരിപാടി മാത്രം പോരാ. രണ്ടാമത് ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പത്ത് കൊല്ലം ഇവർ റിസോഴ്സസ് ഒരു പാർട്ടിക്ക് വേണ്ടി ഉപയോഗിച്ചു, പത്ത് കൊല്ലം ജോബെല്ലാം അവർക്ക് വേണ്ടി റിസർവ് ചെയ്തു, പത്ത് കൊല്ലവും കടമെടുത്ത് ശമ്പളം കൊടുത്തു, പത്ത് കൊല്ലവും ഈ പറഞ്ഞ ആറ് ലക്ഷം കോടി വരെ കടമെത്തിക്കുന്നതിന് വേണ്ടി കടമെടുപ്പിന് മത്സരിച്ച് കോടതിയിൽ വരെ പോയി. ഈ രീതിയിൽ നമുക്ക് ഒരു സ്റ്റേറ്റിനെ കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മൾ ചുമ്മാ ആൾക്കാരെ കള്ളം പറഞ്ഞ് പറ്റിച്ച് കള്ള പ്രോമിസ് കൊടുത്ത് എത്ര നാൾ പോവും? നമ്മൾ കടക്കണി പോയി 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 അവസാനം നമ്മളെ ഓരോ ജില്ലകൾ വിൽക്കുന്ന കാലത്തിലേക്ക് വരില്ലേ ഇത്? അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത്, കേരളത്തിന് വേണ്ടത്, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഉള്ളതുപോലെ ഉത്തരവാദിത്തമുള്ള ഒരു ഗ്രാൻഡ് ഫാദറാണ് വേണ്ടത്. ഒരു അപ്പൻ, ഒരു രക്ഷകനാണ് വേണ്ടത്. രക്ഷകനായിട്ടുള്ള ഒരു നേതാവുള്ള ഒരു പൊളിറ്റീഷ്യനാണ് നമുക്ക് വേണ്ടത്. അവിടെ വരുമ്പോഴത്തേക്ക് ആ നേഷൻ സേഫ് ആയിരിക്കും. മക്കളും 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 മക്കളെ മക്കളും ഒക്കെ സേഫ് ആവണം, സെക്യൂർ ആവണം, വിദ്യാഭ്യാസം വേണം, വീട് വേണം എന്നുള്ള തോന്നുള്ളൊരു പൊളിറ്റീഷ്യൻ. ഈ നരേന്ദ്രമോദിക്കുള്ള ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് അതാണ്. Is not an ordinary politician. Is a person who accepts India as his own family, everybody as his own brothers and sisters. ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് വേണ്ടി പണി ചെയ്യുക, പത്ത് പൈസയും വേസ്റ്റായി പോകാതിരിക്കുക, ബോർഡറൊന്നും കയറി വല്ലവനും തല്ലിപ്പുളിയാക്കിക്കൊണ്ട് മുറിച്ചുകൊണ്ട് പോകാതിരിക്കുക, ഈക്വലായിട്ട് എല്ലാവരെയും ഒരുപോലെ കാണുക. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഓപ്പോസിഷൻ ടീം പറയും, നോക്ക് മുസ്ലിം നിന്നെ അവർ ചുട്ടുകളയും കൊന്നുകളയും തിന്നുകളയും. പത്ത് കൊല്ലം കഴിഞ്ഞില്ലേ ഏത് മുസ്ലിമിനെ ചുട്ടത്? എവിടെ ചുട്ടത്? ഇത്രയും നൂറ്റി നാൽപ്പത്താറ് കോടി ജനം കിടക്കുകയല്ലേ, അവിടെ എവിടെയെങ്കിലും ഒരു അടി നടക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ പറ്റുമോ? എന്നാൾ രാജീവ്ജി പറഞ്ഞു എവിടെ ക്രിസ്ത്യൻസിനെ അടിച്ചു. ഏതെങ്കിലും ഒരു വട്ടം കയറി ഒരാളെ കയറി തല്ലിക്കഴിഞ്ഞാൽ അത് ബി ജെ പി ആണ് തല്ലിച്ചതെന്ന് പറയാൻ പറ്റുമോ? ഇമ്മീഡിയറ്റ് അവിടെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ നോർമലാക്കാനുള്ള ആക്ഷൻ ലോക്കലായിട്ടുണ്ടാവും. അപ്പോൾ ഈ തെറ്റിദ്ധാരണകൾ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഈ ലൈഫ് ഈ രീതിയിൽ പോയാൽ നമ്മൾ താഴോക്ക് ഗ്രോ ചെയ്യത്തുള്ളൂ, മേലേക്ക് ഗ്രോ ചെയ്യത്തില്ല. ടെക്നോളജി എനേബിൾഡ് റെവല്യൂഷൻ എല്ലാ ഫീൽഡിലും കൊണ്ടുവരണം. മൂന്നാമത് ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയും, എല്ലാവരെയും ചേർത്തുള്ള ഗ്രോത്തും ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റും ചെയ്യണം. നമുക്ക് നല്ല ഉത്തരവാദിത്തമുള്ള ഒരു ഗാർഡിയൻ നമുക്കിവിടെ വേണം, ഒരു പൊളിറ്റിക്കൽ ഗാർഡിയൻ വേണം. ഞാൻ കാണുന്നത് നരേന്ദ്രമോദിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള സമാനമായിട്ടുള്ള ഒരു ഒരു മിനി സെറ്റപ്പ് ഇവിടെ വേണം. പിന്നെ ഞാൻ പറയാറുള്ളത്, ഡൽഹിയിലെ നരേന്ദ്രമോദിയെ പോലെ ബി ജെ പി ഭരിക്കുമ്പം കേരളത്തിലും ഒരു ബി ജെ പി ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ എഞ്ചിൻ ബെനിഫിറ്റ് ഉണ്ടാവും, നമ്മുടെ റേറ്റ് ഓഫ് ഗ്രോത്ത് ഫാസ്റ്ററായിരിക്കും. പിന്നെ മറ്റ് പല ബി ജെ പി സ്റ്റേറ്റുകളിലും അഡോപ്റ്റ് ചെയ്തിട്ടുള്ള excellent models of development in education, in health care, in institutions, in ports, everything അത് ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പൈസയ്ക്ക് ദാരിദ്ര്യം ഉണ്ടാവത്തില്ല, ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് വരും. ഇപ്പോൾ ഈ ചൈനയിൽ നിന്ന് ആൾക്കാർ മാറി എല്ലാം ഓടണത് യു പി ബീഹാറിലൊക്കെയാണ്. എന്തുകൊണ്ട് അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ഈ ഐഫോണിൻ്റെ പ്രൊഡക്ഷൻ ഫാക്ടറി പോലുള്ളത് ഇവിടെ തുടങ്ങിക്കൂടാ? നമുക്ക് വേണ്ടത് ഇക്കോളജിക്കലി ഫ്രണ്ട്ലി ആയിരിക്കണമെന്നല്ലേ ഉള്ളത്. I T industry എന്തുമാത്രം നമുക്ക് മാറ്റിക്കൂടാ, അല്ലേ? ഈ അതായത് this is an environment where you can do anything, sky is the only limit. അപ്പം നമുക്ക് ഈ നമ്മുടെ വോട്ടേഴ്സ് മനസ്സിലാക്കേണ്ടത് ഒരു പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, ഒരു പൊളിറ്റിക്കൽ ഇക്കോസിസ്റ്റം, ഒരു political climate that will trigger growth with equity. എന്ന് വെച്ചാൽ ഇക്വിറ്റി എല്ലാവർക്കും, വിത്ത് സോഷ്യൽ ജസ്റ്റിസ്. നിങ്ങൾ ശ്രീധർ വെമ്പ് പറഞ്ഞു അത് തന്നെയാണ്. You know you promote research and technology.
ഡെവലപ്പ് ചെയ്ത രാജ്യങ്ങളെല്ലാം പൈസ ഉണ്ടാക്കിയിരിക്കുന്നത് റിസർച്ച് കൂട്ടി, ടെക്നോളജി ഉണ്ടാക്കി, ടെക്നോളജിക്കൽ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിറ്റിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വിറ്റിട്ട്, എക്യുപ്മെൻറ്റ്സ് വിറ്റിട്ടാണ്, ടെക്നോളജി വിറ്റിട്ടാണ് അവർ വലുതാവുന്നത്. നമുക്ക് അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാര്യം നമുക്കിവിടെ നല്ല ഇൻഡിവിജ്വൽസ് വിത്ത് എക്സലൻസ് ഉണ്ട്. അവരെ യൂട്ടിലൈസ് ചെയ്യാൻ ഇവിടെ വരാൻ ആൾക്കാരുണ്ട്, പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ. അവനെ വരാൻ സമ്മതിക്കൂ, അവനെ ഹാപ്പി ആക്കൂ, അവനെ വേര് പിടിക്കാൻ സമ്മതിക്കൂ. അങ്ങനെ ഒരു സിസ്റ്റത്തിൻ്റെ ഇമ്പോർട്ടൻസ് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി നോക്കുകയാണ് ഒന്ന്. അത് നമ്മുടെ you know approach towards public. You know അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു, നിങ്ങൾ ഈ കള്ളത്തനങ്ങളിൽ പെട്ടുപോകരുത്, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. എന്നും മാറി മാറി നിങ്ങൾ എഴുപത് കൊല്ലം വോട്ട് ചെയ്ത് അപ്പോഴും മാറിയാൽ ഒരു ചാൻസാണ്, ഇല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, wait and wait and wait, mature ചെയ്ത് വീഴുന്നവരെ വെയിറ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ ഇത് അവരെ എഫർട്ട് എടുത്ത് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ ഇത് ഈ പദം പറഞ്ഞാൽ മനസ്സിലാവാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് പെട്ടെന്ന് ഈ കിറ്റ് കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങ് മറന്നു പോകും. എന്നാലും വിദ്യാഭ്യാസമുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ഒരു സൈഡ്. രണ്ടാമത്, നമ്മൾ ഇപ്പം ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമ്മളൊരു ഒരു അനാലിസിസ് നടത്തി. അനാലിസിസ് നടത്തിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായത് നാൽപ്പതിനായിരത്തിന് മേലുള്ള ഏതാണ്ട് ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉണ്ട് വോട്ട്. അതൊരു ഒരു ഒരു എം എൽ എ ഇലക്ഷനിൽ എം എൽ എ പിന്നെ കണ്ടസ്റ്റിൽ ഒരു നല്ല നമ്പറാണ്. അതിനെ ഞങ്ങൾ we call them as A class മണ്ഡലം, ലൈക്ക് നേമം, കാട്ടാക്കട, കഴക്കൂട്ടം, ചെങ്ങന്നൂർ, മലമ്പുഴ, കാസർഗോഡ്, മഞ്ചേശ്വരം, ഇങ്ങനെ എ ക്ലാസ് മണ്ഡലം. പിന്നെ ബി ക്ലാസ് മുപ്പത്തി മൂവായിരം നാൽപ്പതിനായിരം ഇടയിലുള്ള, പിന്നെ സി ക്ലാസ് അതിൽ താഴെയുള്ളത്. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുക ഒന്ന്. അത് അതിൻ്റെ ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞു. നോ we know, അതായത് എവിടെ ഇപ്പോൾ ആസ് it is വേര് പിടിക്കുന്നത് എവിടെ, ബാക്കിയുള്ളവരൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഈ പറഞ്ഞ എ ബി സി എന്ന് ക്ലാസിഫൈ ചെയ്ത് സ്റ്റഡി ചെയ്ത് ഏറ്റ് നമ്മളിപ്പോൾ നേരത്തെ തന്നെ നമ്മൾ we are going to nurture the mandals, nurture the constituency. What is nurturing the constituency? നേരത്തെ നമ്മൾ അവിടത്തേക്ക് പറ്റിയ, അവിടെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അവിടെ ആൾക്കാരൊക്കെ അവിടെ വിന്നബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യുക, നേരത്തെ തന്നെ അവരെ ഏൽപ്പിക്കുക, നേരത്തെ തന്നെ start the homework, go there, അവരുടെ റിക്വയർമെൻറ്റ് അസസ് ചെയ്യുക. അതിന് വേണ്ടി വേണം ഇപ്പോഴേ നിങ്ങളതിൻ്റെ പ്രോജക്ട്സ് ഉണ്ടാക്കണേ ഉണ്ടാക്കുക, അവരെ കൺവിൻസ് ചെയ്യിക്കുക എന്തൊക്കെ ചെയ്യുമെന്ന്. ചെയ്യുന്ന കാര്യം മോഡിജി പറഞ്ഞ പോലെ ചെയ്യാവുന്നതും പറയ പറയുന്നത് ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക. അവരോട് കുറച്ചുകൂടെ അടുത്ത് നിന്ന് ഇവർ ഇത്രയും കാലം നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അതിനേക്കാൾ ഉപരി മോഡിജി കൊണ്ടുവന്ന പ്രോഗ്രാംസ്, ഉദാഹരണത്തിന് ആയുഷ്മാൻ ഭാരത്, ആവാസ് യോജന, ഇതൊക്കെ കിട്ടാത്തവരുണ്ട്. ജന പിന്നെ This water connection കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ബെനിഫിറ്റ്സ് കിട്ടാത്ത എല്ലാം അവർക്ക് കൊടുക്കുക, the need for a change പറഞ്ഞ് മനസ്സിലാക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇവരുമായിട്ട് നല്ല ഒരു സമ്പർക്കം, ഔട്ട്റീച്ച് വരുമ്പോഴത്തേക്ക് ഒരു മാറ്റം വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് എയിലും നേരത്തെ കണ്ടുപിടിക്കുക, ബിയിലും കണ്ടുപിടിക്കുക, സിയിലും കണ്ടുപിടിക്കുക. സിയിലൊക്കെ കണ്ടുപിടിക്കേണ്ട പർപ്പസ് എന്ന് പറയുന്നത് ലോങ് റണ്ണിൽ നമുക്ക് അവിടേക്ക് വേരുകൾ ഉണ്ടാക്കണ്ടേ. സി എന്ന് പറഞ്ഞാൽ ലെസ് പോസിബിൾ, എ എന്ന് പറഞ്ഞാൽ ബെറ്റർ ചാൻസ്, ബി എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് പഞ്ചായത്ത് ഇലക്ഷനിലോട്ട് കിട്ടിയത്, ഇങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു എഫർട്ട് തുടങ്ങിക്കഴിഞ്ഞു. അത് രാജീവ്ജി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്ത് എല്ലാ ജില്ലയിലും പിന്നെ ലീഡേഴ്സിനെയും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്തു. It is in the process. എനിക്ക് തോന്നുന്നു ഇരുപതാം തീയതിക്ക് മുമ്പ് ഏതാണ്ട് അത് അനൗൺസ് ചെയ്ത് വരും.
അതേസമയം ഈ കേരളത്തിൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം പാളിയോ? അതുകൂടാതെ തന്നെ ഹിന്ദു വോട്ടുകൾ ഗണ്യമായി ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് കുറഞ്ഞിട്ടുണ്ടോ?
ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പാളിയോ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പാളിയെന്ന് പറയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സി അവർ എത്രയോ കൊല്ലമായിട്ട് ഇവർ ഈ ക്രിസ്ത്യൻസിന് ഒരു particular you know political affiliation ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് കോൺഗ്രസ് അഫിലിയേഷൻ ആയിരിക്കും, കേരള കോൺഗ്രസ് ആയിരിക്കും, കുറേ പേർക്ക് എൽ ഡി എഫ് അഫിലിയേഷൻ ആയിരിക്കും ഉണ്ടാവും. അവരാണ് കാര്യങ്ങൾ മനസ്സി അവരാണല്ലോ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളത്, അവരാണല്ലോ പ്രോഗ്രസീവ് കമ്മ്യൂണിറ്റി. അവരെ മനസ്സിലാക്കി മോഡിജിയുടെ ഭരണം നാഷണൽ നല്ലതാണെന്ന് തോന്നിയിട്ടാണ് അവർ മോഡിജിയോട് ചേർന്ന് നിന്നത്. മോഡിജി അവരോട് തന്നെ ചേർന്ന് നിന്നു. അവർ രണ്ടുപേരുടെയും സൗഹൃദം വളരെ നല്ലത് തന്നെയാണ്, അന്നും തന്നെ ഇന്നും തന്നെ. ഇപ്പോൾ നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് വോട്ട് കുറഞ്ഞത് എങ്ങനെയെന്ന് ചോദിക്കുകയായിരുന്നു. അവിടെ എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ അവർ മനസ്സുകൊണ്ട് ഇപ്പോഴും കേന്ദ്രത്തിനോട് കൂടി തന്നെയാണ്, മോഡി ഗവൺമെൻറ്റോട് തന്നെയാണ്. പക്ഷേ local body panchayat level election വരുമ്പോൾ അവർക്ക് ആ പഴയ ലോക്കൽ അസോസിയേഷൻസും ലോക്കൽ അഫിലിയേഷൻസും local love for the earlier parties. ഉദാഹരണത്തിന് കോൺഗ്രസ്സിന് സ്ഥിരമായിട്ട് വോട്ട് കൊടുത്തതിനെ പഠിച്ച് പറിച്ചുകൊണ്ട് ഓടി വരാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എന്നും കോൺഗ്രസ്സിന് വോട്ട് കൊടുത്ത ഒരാൾ, ഒരു ലോക്കൽ പഞ്ചായത്തിൽ നമുക്കറിയാവുന്ന ഒരാൾ പെട്ടെന്ന് പിടിച്ചപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ അവരും വിഷമിക്കും. They are in a gradual process mental. I think it is to the best only. They will come gradually, they will come, they will be with there is no other option. All India ലെവലിൽ ഇല്ല, കേരള ലെവലിൽ അവരിങ്ങനെ മാറിക്കഴിഞ്ഞാലും മാറി നിന്നാൽ ultimately they will be at loss എന്ന് പറഞ്ഞാൽ കേരള മൊത്തം will be at loss. അതുകൊണ്ട് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്താ ഫെയിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പോസിറ്റീവാണ്. ആദ്യകാലങ്ങൾ നമ്മൾ ഈ ഇലക്ഷന് നമ്മുടെ എം പി ഇലക്ഷന് അത് നന്നായിട്ട് കിട്ടി. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ അല്പം കുറഞ്ഞായിരിക്കാം. അതൊരു ഒരു ഒരു സ്ഥായിയായ നേച്ചറല്ല എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്ന സീറ്റ് എത്രയാണ്? അതുകൂടാതെ വരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്താണ്? എങ്ങനെയുള്ള രാഷ്ട്രീയ പശ്ചാത്തലമാണ്?
ഞാൻ ചിന്തിക്കുന്ന പോലെ എല്ലാവരും ചിന്തിക്കത്തില്ല. എന്നാലും ഞാനിപ്പോൾ ഈ ഇതിനുത്തരം എനിക്ക് പറയാനുള്ളത്, ഈ പലരും ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയും, വലിയ മിടുക്കന്മാരൊക്കെ ഉണ്ടല്ലോ. എനിക്ക് അത്ര പൊളിറ്റിക്കൽ മിടുക്കമില്ലെങ്കിലും പല മിടുക്കന്മാരുടെയും പ്രെഡിക്ഷൻസ് ഞാൻ കേട്ടപ്പോഴത്തേക്ക് ഒരു പ്രെഡിക്ഷൻ പറഞ്ഞു നമുക്ക് ബി ജെ പിക്ക് അഞ്ചിനും പത്തിനും ഇടയ്ക്ക് കിട്ടുമെന്ന് പറയും. മറ്റേ യു ഡി എഫ് നൂറിലധികം പിടിക്കുമെന്ന്, നൂറല്ല അറുപത്തഞ്ചോ മറ്റോ പിടിക്കുമെന്ന് പറഞ്ഞു. എൽ ഡി എഫ് നാൽപ്പതോ അമ്പതോ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാൽ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇനി അതിനെപ്പറ്റി എനിക്കൊരു ഡെഫിനറ്റ് പ്രഡിക്ഷൻ പറ്റില്ലെങ്കിലും ഈ പറഞ്ഞ ഒരു ഒരു ഏഴ് എ ക്ലാസ് സീറ്റില്ലേ, അതിലൊരു മാറ്റം വരും. അതിന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഈ ഏഴ് എണ്ണത്തിൽ മാറ്റം വരും. ഈ എ ക്ലാസ് എന്ന ഫോർട്ടി പ്ലസ് നമ്മൾ റെക്കോർഡ് ചെയ്തില്ലേ, ബി ക്ലാസ്സിലും വന്നുകൂടാന്നില്ല, എ ക്ലാസ്സിൽ ഡെഫിനറ്റായിട്ട് വരും. പിന്നെ ഈ ഇലക്ഷൻ എപ്പോഴും ഒരു വേവാണ്. ഒരു മോഡി വേവ് കയറി ആഞ്ഞടിച്ചെന്ന് വിചാരിച്ചു, മോഡിജി അമിത്ഷായ്ക്കൂടെ വരുന്നുണ്ട്. എൻ്റെ ഗസ്സാണ്, ഒരു പക്ഷേ അദ്ദേഹം ഭയങ്കര മിറാക്കിൾ പ്രോഗ്രാംസൊക്കെ അനൗൺസ് ചെയ്യും. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, Keralam should be number one എന്നുള്ളത്. അതിന് കേരളത്തിന് പറ്റിയതും അതിനുള്ള ചില പ്രോഗ്രാംസൊക്കെ അദ്ദേഹം കൊണ്ടുവന്ന് കേരളത്തിന് വേണ്ടി. ഇപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെ പ്രോഗ്രാം വരുമ്പോഴത്തേക്ക് കേരള ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാംസൊക്കെ വരുമ്പോഴത്തേക്ക് ജനങ്ങളുടെ മനം മാറിക്കൂടാന്നൊന്നുമില്ല, ഒരു മോഡിയുടെ വേവൊന്നും അടിച്ചുകൂടാന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറയണ ഈ എ ക്ലാസ് ഏഴ് മണ്ഡലം മാത്രം ആവണമെന്നില്ല. പക്ഷേ എന്നാലും ഞാനൊരു ഓവറൊന്നും വയ്ക്കുന്നില്ല, മോഡസ്റ്റായിട്ട് തിങ്ക് ചെയ്യുന്നു. ഈ എ ക്ലാസ് മണ്ഡലം തീർച്ചയായിട്ടും കിട്ടുമെന്നും ബി എന്ന് കുറേ കൂടെ കിട്ടുമെന്നും ഒരു പത്ത് വരെ ഡെഫിനറ്റ് ആണെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ അനാലിസിസും ഒക്കെ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ തോന്നുന്നു. പിന്നെ രാജീവ് ഗാന്ധി, രാജീവ് ചന്ദ്രശേഖരനൊരു നല്ലൊരു ലീഡർഷിപ്പ് ഇമ്പാക്റ്റ് ഉണ്ട്. മോഡിജിയുടെ അതേ ഒരു ഇമ്പാക്റ്റ് രാജീവ് ചന്ദ്രശേഖരനും ഉണ്ട്. പലരും സംസാരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് പറയാറുണ്ടല്ലോ, no you have a leader. അപ്പോൾ Rajiv ji effect, Modiji effect and Rajiv ji effect together വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പത്ത് ഡെഫിനിറ്റാണ്. പത്തിന് മേലിൽ വരുന്നെങ്കിൽ ചില പറയാനൊക്കത്തില്ല, അത്രേ പറയുന്നു. കേരളത്തിൽ അമ്പത്തഞ്ച് ശതമാനം ഹിന്ദുക്കളാണ് ഉള്ളത്. ഈ അമ്പത്തഞ്ച് ശതമാനം ഇവർ പറയുന്ന പോലെ ബി ജെ പി കമ്മ്യൂണലാണെങ്കിൽ വർഗീയത വളർത്തുന്ന പാർട്ടിയാണെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം മതിയല്ലോ നമുക്ക് ജയിക്കാൻ, ഇല്ലേ? പക്ഷേ കേരള വോട്ടേഴ്സ് ഐഡിയോളജി സെൻട്രിക്കാണ്. കാര്യം പത്തെഴുപത് കൊല്ലമായിട്ട് പറഞ്ഞില്ലേ, പണ്ട് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയും കൊണ്ടുവന്നവർ, കോൺഗ്രസ് ഐഡിയോളജിയും കൊണ്ടുവന്നവർ, അതാണ് അവരെ ബേസിക്. പിന്നെ ലിറ്ററേറ്റാണ്, കൂടുതൽ സെൽഫ് റെസ്പെക്റ്റ് കൂടിയവരും അനാലിസിസ് ഉള്ളവരും ഇൻ്റലിജൻറ്റും ആൾക്കാരും ഒക്കെയാണ് കേരള വോട്ടേഴ്സ്. പിന്നെ രണ്ടാമത്തെ ഈ കേരള ഹിന്ദുസ് എന്ന് പറഞ്ഞുണ്ടല്ലേ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഈ സെക്കുലർ ഇന്ത്യ ആയിട്ടൊക്കെ നിൽക്കുന്നതിന് ഹിന്ദുസിൻ്റെ റൂളാണ് വലുതെന്ന് നമുക്ക് തോന്നാറുണ്ട്. കാര്യം അവരല്ലേ ബാക്കിയുള്ളവരെ മൈനോറിറ്റിയൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. Kerala ഹിന്ദുസ് വളരെ ടോളറൻ്റ് ആണ്, ആക്സെപ്റ്റബിൾ ആണ്, അഡാപ്റ്റീവ് ആണ്, ലവിങ് ആണ്. പക്ഷേ ഇവരെയൊക്കെ കയറി പിടിച്ചു വെച്ചതാരെന്നറിയാം? ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് നേരത്തെ പിടിച്ചു വെച്ചത്. ഇതിലൊരു ഒരുപാട് ബാക്ക്വേർഡ് ആൾക്കാരുണ്ട്. നമ്മുടെ ഈഴവാസൊക്കെ ഒരുപാട് ബാക്ക്വേർഡുണ്ട്. ഈ ബാക്ക്വേർഡ് നേരത്തെ പറഞ്ഞുള്ള അപ്പോൾ കൃഷ്ണ കൊടുത്ത് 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 അവരെ ഇങ്ങനെ അഡിക്റ്റാക്കി വെച്ചിരിക്കുന്നവരുണ്ട്. അവർ റിയലൈസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ എന്താണ് മോഡി ഫിനോമിനൻ, എന്താണ് ഡെവലപ്മെൻറ്റ് ലിങ്ക്ഡ് പൊളിറ്റിക്സ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. Gradually, slowly, I think they will be falling in line with B J P. മാറി അങ്ങനെ പോയൊന്നുമില്ല, അവർ റിയലൈസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ എന്താണ് നമ്മുടെ മോഡി ഗവർണൻസിൻ്റെ advantage in the long run. First time a prime minister targeting twenty forty seven to make a developed India. അപ്പോൾ developed Kerala, developed district, developed human being വരെ വരണ്ടേ, താഴോട്ട് താഴോട്ട് വന്ന് ഇൻഡിവിജ്വൽ വരെ ഡെവലപ്പ് ചെയ്യണ്ടേ. ആ ഒരു കോൺസെപ്റ്റും ആ ഒരു സ്ട്രാറ്റജിയും ആദ്യമായിട്ടല്ലേ ഒരു പ്രൈം മിനിസ്റ്റർ വയ്ക്കുന്നത്. അത് നമ്മളിവിടെ കൊണ്ടുവന്നത് ഞങ്ങളൊക്കെ ഇൻഫൻസിയിലല്ലേ, കുട്ടികളല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളൊരു ചെറിയ പാർട്ടിയല്ലേ, ചെറിയ പാർട്ടി എന്നാൽ വളരുന്ന പാർട്ടിയല്ലേ, മാറും, മാറാതിരിക്കില്ല.